ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ജയിലിൽ നിന്നിറങ്ങിയതോടുകൂടി ഇനി അതിൻ്റെ തുടർച്ചയായിട്ട് മറ്റു പ്രതികളും വൈകാതെ ഇറങ്ങും എന്നുള്ള ഒരാശങ്കയിലാണിപ്പോൾ ഭക്തജനങ്ങൾ നിൽക്കുന്നത്. ശബരിമലയ്ക്കുണ്ടായ നഷ്ടം ശബരിമലയ്ക്ക് തന്നെ, ഇവരൊക്കെ രക്ഷപ്പെട്ടു പോവുകയും ചെയ്യുന്ന കാഴ്ചയാണോ ഇനി നമുക്കങ്ങോട്ട് കാണേണ്ടത്?
മിക്കവാറും അങ്ങനെ തന്നെ സംഭവിക്കും എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. കാരണം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആള് ഈ കേസിലെ ഒന്നാം പ്രതി എന്നാണല്ലോ പറയുന്നത്. അതായത് അയാളാണ് ഈ തട്ടിപ്പിൻ്റെ സൂത്രധാരനെന്നും ഗൂഢാലോചന നടത്തിയ അയാളാണെന്നും ഈ സാധനം ഇവിടെ എടുത്തുകൊണ്ട് പോയത് പുള്ളിയാണെന്നും പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയത് പുള്ളിയാണെന്നൊക്കെയാണ് ഈ നമുക്ക് പുറത്ത് കിട്ടുന്ന വിവരങ്ങൾ, എസ് ഐ ടി ഹൈക്കോടതി കൊടുത്ത റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ. അപ്പോൾ ആ ഒന്നാം പ്രതി ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ മറ്റു പ്രതികളുടെ അവസ്ഥ എന്താവുമെന്ന് സാമാന്യ വിവരമുള്ള ആളുകൾക്ക് മനസ്സിലാവും. സ്വാഭാവികമായിട്ടും ഓരോരുത്തരായിട്ട് ഇങ്ങനെ ജയിലിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമാണ് ഇനി നമുക്ക് കാണാൻ കഴിയുക. അത് ഈ കേസിൻ്റെ അട്ടിമറിയിലേക്കായിരിക്കും അവസാനമായിട്ട് ചെന്നെത്തുന്നത്.
അട്ടിമറിക്കുന്ന, അപ്പോൾ ഈ സി ബി ഐ അന്വേഷണം എന്നൊക്കെ പറയുന്നത് ഒന്നുമില്ലാതാകുക.
അല്ല, അതുകൊണ്ടാണ് ആദ്യമേ തന്നെ ഈ എസ് ഐ ടിയിൽ ഒത്തുകളിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ബി ജെ പിയുടെ പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ വളരെ മുമ്പേ തന്നെ ഹൈക്കോടതിക്ക് സി ബി ഐക്ക് അന്വേഷണം വിടണമെന്ന് ആവശ്യപ്പെട്ടു.
ഈ ഈ അപകടം മനസ്സിലാക്കി
ഈ അപകടം മനസ്സിലാക്കിയിട്ടാണ്. കാര്യം എസ് ഐ ടി എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണല്ലോ നിയന്ത്രിക്കുന്നത്. ഇപ്പം മേൽനോട്ടം ഹൈക്കോടതിക്കാണെങ്കിലും നിയന്ത്രണം മൊത്തം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ നടക്കുന്ന കാര്യങ്ങൾ പിന്നെ സർക്കാരിന് ഹിതമായ കാര്യങ്ങൾ മാത്രമേ നടക്കാവൂ എന്നൊരു നിർബന്ധമുണ്ട്. കെ പി ശങ്കരദാസനെയൊക്കെ അറസ്റ്റ് ചെയ്തത് എങ്ങനെയാണ്? എത്രയോ ദിവസം ഈ പിന്നെ ഇവർ ഒന്ന് രണ്ട് പേരെ അറസ്റ്റ് ചെയ്തിട്ട് ഈ ഒളിച്ചുകളി കളിക്കുകയല്ലായിരുന്നു, കള്ളനും പോലീസും കളിക്കുകയല്ലായിരുന്നു. അപ്പോഴാണല്ലോ ഈ സിംഗിൾ ബെഞ്ച് ജസ്റ്റിസ് ബദറിൻ്റെ ചില ചോദ്യങ്ങൾ, ചില പരാമർശങ്ങൾ അവരെ കുടുക്കിയത്. അദ്ദേഹം പറഞ്ഞു, എന്താണ് കെ പി ശങ്കരദാസൻ എന്താ വിശേഷം, അദ്ദേഹത്തെ എന്താണ് ഈ പിന്നെ അന്വേഷണ സംഘം അന്വേ ചോദ്യം ചെയ്യാത്തതെന്നൊക്കെ ചോദിച്ചപ്പോഴാണ് ഈ കെ പി ശങ്കരദാസനെ ഈ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തുകയും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതിന് ശേഷമാണ്. അപ്പോൾ അങ്ങനെ ഈ ജസ്റ്റിസ് ബദറുദ്ദീൻ്റെ ചില ഇടപെടലുകൾ കൂടി ചില പ്രതികൾ അകത്തായിട്ടുണ്ട്. പക്ഷേ അകത്തായതുകൊണ്ട് വിശേഷമില്ലല്ലോ. ഈ അകത്തായവരെല്ലാം തൊണ്ണൂറ് ദിവസമോ നൂറ് ദിവസമോ കഴിയുമ്പോൾ അവർ സ്വാഭാവിക ജാമ്യം നേടി അവർ പുറത്തു പോകുന്നൊരു സാഹചര്യമാണ്. കുറ്റപത്രം സമയത്തിന് സമർപ്പിക്കുന്നില്ലെന്നുള്ളതാണ്. കുറ്റപത്രം സമർപ്പിക്കണമെങ്കിൽ പ്രോസിക്യൂഷന് ഗവൺമെൻറ് പെർമിഷൻ കൊടുക്കണം. സർക്കാർ അതിനുള്ള അനുമതി കൊടുത്തിട്ടില്ല. അനുമതി കൊടുക്കാത്തുള്ള കാലം അവർ അവർക്ക് കുറ്റപത്രം തയ്യാറാക്കാൻ കഴിയില്ല. അപ്പോൾ കുറ്റപത്രം തയ്യാറാക്കാനും വേണമല്ലോ ഏതാനും ദിവസം. ഇപ്പോൾ നമ്മൾ പുറത്തേക്കുന്ന വാർത്തകളിൽ കുറ്റപത്രത്തിന്റെ കരട് ഒക്കെ തയ്യാറാവുന്നു എന്നൊക്കെയാണ് പറയുന്നത്. കുറ്റപത്രത്തിന് കരടും ഒറിജിനലൊന്നുമല്ല, കുറ്റപത്രം ഒറ്റ സാധനം തയ്യാറാക്കലാണ്. അത് തയ്യാറായി കഴിഞ്ഞാൽ അത് ഈ പറഞ്ഞ പോലെ കോടതിയിൽ ഹാജരാക്കുകയും പിന്നെ വിചാരണയുടെ ഘട്ടത്തിലേക്ക് കടക്കുകയും ചെയ്യും. ഇതാണ് സ്വാഭാവിക കേസിൻ്റെ സ്വാഭാവിക ക്രമം. പക്ഷേ അതിനു മുമ്പ് തന്നെ ഈ തൊണ്ണൂറ് ദിവസം എന്ന് പറയുന്ന ഒരു സമയപരിധിയിൽ എത്തിക്കഴിഞ്ഞാൽ ഈ എന്താണ് നാച്ചുറൽ ബെയിലിന് അവരെല്ലാവരും അർഹരാണ്, നിയമപരമായ ബെയിലിന് അർഹരാണ്. അങ്ങനെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും സ്വാഭാവിക ജാമ്യമാണ് മുരാരി ബാബു ഇറങ്ങിപ്പോകുന്നു.
അത് സ്വാഭാവിക ജാ ജാമ്യമാണ്.
പിന്നെ ഇനിയിപ്പോൾ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ആകെയുള്ള പ്രതീക്ഷ ഇ ഡിയിലാണ്.
ഇവിടെ നമ്മളെല്ലാവരും കളിയാക്കുന്നത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റാണല്ലോ. ഈ രാഷ്ട്രീയ വൈരം തീർക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാണ് ഇ ഡി എന്നാണല്ലോ എല്ലാവരും പരാതിപ്പെടുന്നത്. ഈ മുരാരി ബാബുവിനെ ഇടയ്ക്ക് ഇ ഡി ചോദ്യം ചെയ്തു, ഈ തന്ത്രി ചോദ്യം ചെയ്തു,
ഇനി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുമെന്നാണ് പറയുന്നത്.
ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്ത് മാത്രമല്ല, പിന്നെ ഇ ഡി ഇയാളെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഈ ഇടപാടുകൾ നടത്തി, പണ ഇടപാടുകൾ നടത്തിയ കാര്യം പുള്ളിയുടെ അസറ്റ് ഇപ്പോൾ എന്തിരിക്കുകയാണ്, ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. ഏതാണ്ട് ഒന്നേ പോയിന്റ് ഒമ്പത് കോടി രൂപ ഇ ഡി ഇദ്ദേഹത്തിൻ്റെ ഈ ബാങ്ക് അക്കൗണ്ട് ഇപ്പോൾ ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇ ഡി നടപടി തുടങ്ങി കഴിഞ്ഞു. ഇനിയൊരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഇ ഡി അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഉണ്ണികൃഷ്ണൻ പോറ്റി മറ്റു പ്രതികളെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രതീക്ഷ അവിടെയാണ്. കാരണം ഈ പറഞ്ഞ തൊണ്ണൂറ് ദിവസമല്ല അവരുടെ കാലാവധി, അവർക്ക് ആറ് മാസമാണ് സ്വാഭാവിക ബെയിലിൻ്റെ കാലാവധി എന്ന് പറയുന്നത്. അതിൻ്റെ ഉള്ളിൽ അവർ കുറ്റപത്രം തയ്യാറാക്കി ഇ ഡി സമർപ്പിച്ചു കഴിഞ്ഞാൽ ഇവരെല്ലാം അകത്താവും. ഇനി അയ്യപ്പ വിശ്വാസികൾ പ്രാർത്ഥിക്കേണ്ടത് ഇ ഡിക്ക് അതിനുള്ള ശക്തി കൊടുക്കണമേ എന്നാണ് പ്രാർത്ഥിക്കാൻ. കാരണം ഇനി അവരുടെ പ്രതീക്ഷയുള്ളൂ. കേരള സർക്കാരിലോ കേരളത്തിലെ ഭരിക്കുന്ന പാർട്ടിയോടോ പ്രതിപക്ഷ പാർട്ടിയോടോ കോൺഗ്രസിനോടോ ഒരു പ്രതീക്ഷയും വേണ്ട എന്നുള്ളതാണ് ഇവരെ ഒത്തുകളി കൂടെ നമുക്ക് മനസ്സിലാവും.
അപ്പോൾ ഇതിനകത്ത് പിന്നെ ഇനി ഇറങ്ങാനിരിക്കുന്നവർക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സുതാര്യമായി മാറുമെന്നുള്ളതാണല്ലേ?
തീർച്ചയായിട്ടും. കാരണം ഇപ്പോൾ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താ, സി പി എമ്മിൻ്റെ ഒരു ജില്ലാ നേതാവ് എ പത്മകുമാർ അകത്ത് കിടപ്പുണ്ട്. പത്മകുമാറിനെ എതിരെ ഇതുവരെ പാർട്ടി ഒരു നടപടി സ്വീകരിച്ചില്ല.
അത് പറ്റത്തില്ല കാര്യം.
എന്തുകൊണ്ടാണ് ചെയ്യാത്തത്? അവിടെയാണ് ചോദ്യം. അതിന് കൃത്യമായിട്ട് ഉത്തരം ഇതുവരെ പാർട്ടി പറയാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ പറ അപ്പോൾ പറയുന്ന പാർട്ടി പറയുന്ന മുടന്ത ന്യായം എന്താ? അത് കുറ്റം തെളിയിക്കപ്പെട്ടിട്ടില്ല, തെളിയിക്കപ്പെടാതെ അദ്ദേഹത്തിനെതിരെ ഒരു നടപടിയെടുക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് അതൊന്നുമല്ല വാസ്തവം. കാരണം എങ്കിൽ ഇദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിച്ചാൽ പുള്ളി പലതും വിളിച്ചു പറയും. ഇദ്ദേഹത്തിന് മേലുള്ള നേതാക്കളുടെ പേരൊക്കെ പത്മകുമാർ വിളിച്ചു പറയുന്നുള്ള പേടി കൊണ്ടാണ് പാർട്ടിപരമായ നടപടി അദ്ദേഹത്തിനെതിരെ എടുക്കാതെ പിന്നെ സി പി എം നീട്ടിക്കൊണ്ട് പോകുന്നത്. അവർക്കറിയാം ഇത് നീട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ഈ കേസ് അട്ടിമറിക്കാൻ തീരുമാനിച്ചവരാണല്ലോ. അപ്പോൾ പത്മകുമാറിനോട് പറഞ്ഞിട്ടോ, നീ ഒന്ന് കുറച്ച് ദിവസം ക്ഷമിക്ക്, ഇതെല്ലാം നമ്മൾ ശരിയാക്കി തരാം. അതാണ് ഒരു പരിപാടി, ശരിയാക്കുമെന്ന് പറഞ്ഞ് വന്നവരാണല്ലോ. അവർ ഓരോന്നായിട്ട് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. അയ്യപ്പനെ ശരിയാക്കി, നാട്ടുകാരെ മൊത്തം ശരിയാക്കി. ഇനിയിപ്പോൾ അവർ ശരിയാക്കാൻ പോകുന്നതെന്ന് പറയുന്നത് ഈ പറഞ്ഞ പ്രതികളെയൊക്കെ പുറത്തിറക്കി അവരെയും ശരിയാക്കി വിടും. ഇതിൽ വിഡ്ഢികളാകാൻ പോകുന്നത് കേരളത്തിലെ പൊതുസമൂഹവും ശബരിമല അയ്യപ്പൻ്റെ വിശ്വാസമാണ് ഇത് വിഡ്ഢികളാകാൻ പോകുന്നതെന്നാണ് എന്ന് മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ പ്രതിപക്ഷം, നമ്മുടെ പിന്നെ പ്രധാന പ്രതിപക്ഷം ഉണ്ടല്ലോ കോൺഗ്രസ്, ഇവരെന്ത് നടപടിയാണ് സ്വീകരിച്ചത്? അവരുടെ നേതാവിൻ്റെ പേര്, അവരുടെ ഹൈക്കമാൻഡിൻ്റെ സോണിയാഗാന്ധിയുടെ പേര് വന്നുകൊണ്ട് അവർ പിന്നോക്കം പോയി. അവർക്ക് വലിയ താല്പര്യമില്ല. കാരണം ഇവർക്കറിയില്ല അവരിതിൽ എന്തെങ്കിലും പങ്കുണ്ടോന്ന് അറിയില്ല.
അവർ നിയമസഭയിൽ മാത്രമേ ഗർജിക്കുന്നുള്ളൂ.
നിയമസഭയിൽ നാടകമാണല്ലോ.
ആ നാടകമാണ്.
നിയമസഭയിൽ പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം വി ഡി സതീശനും പിണറായിയും കളിക്കുന്നത് നാടകമാണ്. ഇവരതിനകത്ത് കയറി കുറേ ഷോ കാണിക്കും, പുള്ളിയിറങ്ങി ഒരു ബാനർ പിടിച്ചുകൊണ്ടിരിക്കും, ഇറങ്ങിപ്പോവും, ഇല്ലേ വാക്കൗട്ട് നടത്തും. ഇത് ഇവർ രണ്ടും തമ്മിലൊരു ഒത്തുകളിയാണ്. കഴിഞ്ഞ ദിവസമൊക്കെ ഡയസിൽ ചാടിക്കയറിയ ചില നാടകങ്ങളൊക്കെ കണ്ടതാണ്. ഈ നാടകം മനസ്സിലാക്കാൻ കഴിയുന്നവരാണ് മലയാളികൾ. അപ്പോൾ ഈ ഇടതൻ്റെയും വലുതൻ്റെയും ഒത്തുകളിയിൽ കൂടി, അതായത് രണ്ട് കൂട്ടരും പ്രതികളാണ് ഇതിൽ.
ഭരണവും പ്രതിപക്ഷവും പ്രതികളായ ഒരു കേസാണ്, വളരെ അത്യപൂർവമായ ഒരു കേസാണ് കേരളത്തിൽ. അത് ഒരു ക്ഷേത്രത്തിൽ നിന്നുള്ള മുതൽ കൊള്ളയടിച്ചു എന്ന് പറയുമ്പോൾ അതിൽ പങ്കാളികളായിട്ടുള്ളത് ഭരണപക്ഷവും പ്രതിപക്ഷവും. സ്വാഭാവികമായിട്ടും രണ്ടു കൂട്ടർക്കും അവരുടെ നേതാക്കളെ രക്ഷിക്കേണ്ട ബാധ്യതയുണ്ട്. അതുകൊണ്ട് അവരെന്ത് ചെയ്യും, ഒരു ഈ പറഞ്ഞ ഒരു കോംപ്രമൈസിലുണ്ടായി കോംപ്രമൈസിലുണ്ടാക്കി അവർ ഈ പറഞ്ഞ പോലെ ഇവരെയൊക്കെ പുറത്തേക്ക് വിടും. കാരണം ഇവരെ നാവിൽ നിന്ന് ഇനി മറ്റൊരാളുടെ പേര് വെളി വരരുതെന്ന് ഈ പാർട്ടി, രണ്ട് പാർട്ടിയുടെ നേതൃത്വം ആഗ്രഹിക്കുന്നുള്ളതാണ് ഇതിന്റെ യഥാർത്ഥ വസ്തുത.
അപ്പൊ നമ്മൾ ഇടയ്ക്ക് കടകംപള്ളിയിലേക്കൊക്കെ വരുന്നു എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതും വഴിതിരിച്ചു വിടുമോ?
ഇനി ആരിലേക്കും വരില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഇനി ആരിലേക്ക് വരികയില്ല, പോകുകയില്ല. ഇനിയിപ്പോൾ കുറ്റപത്രം തയ്യാറാക്കുമെന്ന് പറയുന്നല്ലോ, ആ കുറ്റപത്രത്തിൽ പോലും ഈ പത്മകുമാർ അടക്കമുള്ള ആളുകൾക്കെതിരെ ഗുരുതര പരാമർശം ഉണ്ടാകാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. കാര്യം അവരെ വെളുപ്പിച്ചുകൊണ്ടായിരിക്കും കുറ്റപത്രം പിന്നെ കോടതി സമർപ്പിക്കുക. ഒന്നോ രണ്ടോ ജീവനക്കാരെ മേലെ മുരാരി ബാബു അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ സുധീഷ് കുമാർ ഇങ്ങനെയുള്ള ദേവസ്വം ബോർഡ് ചില ജീവനക്കാരിൽ മാത്രം അവർ കൊടുക്കാൻ വേണ്ടി മാത്രം റെഡിയാക്കിയിട്ട് മറ്റുള്ളവർ ഇറങ്ങിപ്പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു എന്താണ് ധാരാളം ലൂപ്പ് ഹോൾസ് ഉള്ള ഒരു ചാർജ് ഷീറ്റായിരിക്കും ഇവർ തയ്യാറാക്കി കോടതിയിൽ സമർപ്പിക്കാൻ പോവുക. കാരണം അത് അത് ഇവർക്ക് ഉറപ്പുണ്ട്, അങ്ങനെയായിരിക്കും, അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള നിർദ്ദേശം എസ് ഐ ടി കിട്ടിയിട്ടുണ്ടാവും. പിന്നെ കോടതിക്ക് എന്താ ചെയ്യാൻ കഴിയുക? ആ കുറ്റത്തിന്റെ അടിസ്ഥാനത്തിലല്ല പിന്നെ വിചാരണ നടക്കുന്നത്. ഈ തൊണ്ടി മുതൽ വരെ കിട്ടിയിട്ടില്ല. ഈ കേസിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ മോഷണം നടന്നു എന്ന് പറയുന്ന സ്വർണത്തിൻ്റെ തൊണ്ടി മുതലിൻ്റെ ഒരു അംശം പോലും അവർ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ള ഒന്ന്. രണ്ട്, എത്ര നഷ്ടപ്പെട്ടു എന്ന് അവർക്കറിയില്ല, എസ് ഐ ടിക്ക് അറിയില്ല. വലിയ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമെന്നാണ് പറയുന്നത്. എത്ര അളവിൽ സ്വർണ്ണം നഷ്ടപ്പെട്ടു, ചുമ്മാ കുറെ കണക്കുകൾ മാധ്യമങ്ങൾ വരുന്നതല്ലാതെ അതിൻ്റെ കൃത്യമായ അളവ് അവർക്ക് പറയാൻ കഴിയുന്നില്ല. ഇത് എവിടെ വെച്ചാണ് എങ്ങനെയൊക്കെ നഷ്ടപ്പെട്ടെന്ന് അറിയില്ല. ഇവിടെ ഇരിക്കുന്ന ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ അറിയില്ല. ബി എസ് എസ് സിയിൽ പരിശോധന നടത്തി, അതിൽ അവർ തൃപ്തിയല്ല, വീണ്ടും പരിശോധന നടത്തണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ വലിയ ദുരൂഹതകളാണ് ഉള്ളത്. ഇതിനെ ഏതെങ്കിലും രീതിയിൽ ലാവലിൻ കേസ് പോലെ തേച്ച് മായ്ച്ച് കളയാനുള്ള ഒരു ശ്രമമാണ് ഇതിൽ നടക്കുന്നത്.
ഈ കടകംപള്ളി ഇനിയിപ്പം ചോദ്യം ചെയ്യലും ഉണ്ടാകത്തില്ലേ?
ഒരിക്കലും ഉണ്ടാവില്ല. കടകംപള്ളി ചോദ്യങ്ങൾ ഉണ്ടാകുന്നത് മാത്രമല്ല, കടകംപള്ളിയോ കടകംപള്ളിക്ക് മേലെയോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയൊക്കെ സംരക്ഷിക്കുന്ന, അവരിലേക്ക് ഈ പേരുകൾ എത്താതിരിക്കാനുള്ള ഒരു കരുതൽ കുറ്റപത്രത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെയായിരിക്കും കുറ്റപത്രം സമർപ്പിക്കപ്പെടുക. ഇപ്പോൾ വിഡ്ഢികളായത് നമ്മുടെ നാട്ടുകാരാണ്.
അതെ.
ഈ പറഞ്ഞതുപോലെ ഈ ഈ ഈ വലിയൊരു കൊള്ള, ഇതിൻ്റെ സത്യം വെളിയിൽ വരണം, പിന്നെ ഭഗവാന്റെ മുതൽ തിരിച്ച് പിന്നെ എടുക്കണം എന്ന് ഈ സർക്കാരിൽ ജനങ്ങൾ വലുതായിട്ട് വിശ്വസിച്ചു, ഹൈക്കോടതിയെ വിശ്വസിച്ചു, എസ് ഐ ടി വിശ്വസിച്ചു. ഇവരെല്ലാവരും ഈ ഭക്തരെ ചതിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. വലിയ ഈ പറഞ്ഞ പോലെ കേരളത്തിലെ ഹൈന്ദവ സമൂഹത്തിൻ്റെ വലിയൊരു ഗതികേടാണ് ഈ കേസ് എന്ന് നമുക്ക് പറയേണ്ടി വരും.